ലോകത്തിലാദ്യമായി ക്യാമറയിലൂടെ ഒരു ചിത്രമെടുത്തത് ഫ്രഞ്ചുകാരനായ ജോസഫ് നീസിഫോർ നെയ്പ്പസ് ആണെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഒരു ലോക ഫോട്ടോഗ്രഫി ദിനം കൂടി കടന്നു പോകുമ്പോൾ തൃശൂരിൽ പ്രസ് ഫോട്ടോഗ്രാഫർമാരും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷനും അത് ആഘോഷമാക്കി. തൃശൂരിൽ മാധ്യമരംഗത്തുള്ള ഫോട്ടോ ജേർണലിസ്റ്റുകൾ ക്യാമറ രൂപത്തിലുള്ള കേക്ക് മുറിച്ചാണ് ആഘോഷം നടത്തിയത്. പ്രസ് ക്ലബിൽ നടന്ന ആഘോഷത്തിൽ മുതിർന്ന ഫോട്ടോ ജേർണലിസ്റ്റുകളായ ഉണ്ണി കോട്ടയ്ക്കൽ, CP Pradeep Kumar എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചു. All Kerala photographers association Thrissur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെക്കേ ഗോപുര നടയിൽ ഫോട്ടോഗ്രഫി ദിനം ബൈക്ക് റാലിയോട് ആഘോഷിച്ചു. മേഖലാ പ്രസിഡന്റ് ബെന്നി സ്പെക്ട്ര അധ്യക്ഷനായി. East police sub inspector Raghu bike rally flag off ചെയ്തു. മേഖലാ സെക്രട്ടറി KK Rajesh, ജില്ലാ വൈസ് പ്രസിഡന്റ് PN Sunil, M Sathyan, P Ratheesh എന്നിവർ പ്രസംഗിച്ചു. ഫോട്ടോ വാക്ക് മത്സരവും നടന്നു.